ഇന്നലെ ഒരു വീഡിയോ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? ഫ്ലോറ ഫാന്റസിന്റെ കണ്ടിട്ടുണ്ടോ? അതില് തുടക്കൊരു പാട്ട് പാടിക്കണം, അത് ഇഷ്ടായിക്കണോ നിങ്ങൾക്ക്? അത് പാടിയാലോ? ഉറപ്പാ? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടേണേ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ. രസല്ലേ?
ആർക്കിടെക്ചറൽ വിഷൻ ആൻഡ് ഇൻസ്പയർഡ് ഇന്റീരിയേഴ്സിന്റെ ഈ ഗ്രാൻഡ് റീ ഓപ്പണിന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു ചടങ്ങിലാണ് നമ്മുടെ വിശിഷ്ട വ്യക്തികളായിട്ട് നമ്മളേവരെയും യൂട്യൂബിലൂടെയും മറ്റ് റീൽസുകളിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ നമ്മെയൊക്കെ രസിപ്പിക്കുന്ന Lala malapuram കൊമ്പങ്കാട്ട് കോയയും കുഞ്ഞാപ്പും ഈ വേദിയിലെത്തി. ഈ ഒരു ഗ്രാൻഡ് റീ ഓപ്പൺ നൈല ഇന്റീരിയേഴ്സിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിന്റെ ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ എത്തിച്ചേർന്ന ഈ രണ്ട് മഹത് വ്യക്തികൾക്കും നൈലയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. ഞാൻ ഇനി ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. മൈക്ക് ഞാൻ നമ്മുടെ സ്വന്തം കോയക്കായ്ക്ക് കൈമാറുന്നു. Lala malapuram, ഏതായാലും സ്വാഗതം.
ഹലോ, എന്താണ് സുഖല്ലേ? അതാണ് കൊമ്പങ്കാട് കോയ. അസ്സലാമു അലൈക്കും. ആ, എന്തായാലും ഈ നൈല ഇന്റീരിയർ ഷോപ്പിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ നമ്മളെ മാത്രം കണ്ടാ പോരല്ലോ, ഇടയ്ക്ക് നിങ്ങളീ വന്നൊന്ന് കാണണല്ലോ. അങ്ങനെ അതിനു വേണ്ടി ഒരു അവസരം തന്ന ഇതിന്റെ മാനേജ്മെന്റിനോട് ആദ്യം തന്നെ നന്ദി പറയാണ്. പിന്നെന്താ, നമുക്കിവിടെ പൊളിച്ചടക്കണ്ടേ? അതാണ് പൊളിച്ചടക്കാനുള്ള ആൾക്കാർ കുറച്ച് പേര് ഉണ്ട് തോന്നുന്നു. നമ്മൾ വന്നപ്പോ പാട്ടൊക്കെ കേട്ടു. എന്തായാലും നമുക്ക് നമ്മളെക്കാൾ കഴിയുന്ന സംഭവങ്ങളൊക്കെ ചെയ്തിട്ടൊന്നും തമർത്താം പോരെ? സ്കൂൾ വിട്ടിട്ട് വീട്ടിൽ പോയിട്ടില്ലേ? പോകരുത്, അതന്നെ നല്ലത്. എന്നാ ആയിക്കോട്ടെ കുഞ്ഞാപ്പോ, എന്തായാലും രണ്ട് വാക്ക് സംസാരിച്ചേ.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? നിങ്ങളൊക്കെ ഉറങ്ങിയിരിക്കാണോ? ഇങ്ങനെയാണ് ഇരിക്കല് മലപ്പുറംകാര്? ഇന്നൊന്ന് നല്ലൊരു കയ്യേടി തരേ. ആകെ കുറച്ച് നേരമുള്ളൂ, എന്നാലും അതിനനുസരിച്ചൊന്ന് ഉഷാറാവും. ഉഷാറാക്കി നമുക്ക്. അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു ഇന്നെല്ലാവർക്കും ഇഷ്ടമാണോ? നിങ്ങത്തെ ബാക്കത്തൊന്നും മുണ്ടൽ കൂടിയില്ല, ഇങ്ങനെ ഇരിക്കാന്നല്ലാതെ ഒന്നും മുണ്ടില്ല. ഇന്ന ഇഷ്ടാണോ? ഇന്നൊന്ന് കച്ചടിച്ചേ. ആ, നമുക്കൊന്ന് പൊളിച്ചടിക്കാലോ.
അപ്പോ layana entiriyals ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പും കോയും ഇവിടെ വരാൻ സാധിച്ചതിനും നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോ ഇപ്പൊ വരുമ്പോ നല്ല പാട്ടും ഗാനമേളൊക്കെ കേട്ടു. അപ്പൊ നിങ്ങളൊന്നും ഡാൻസ് കളിച്ച് കച്ചടിയൊന്നും ഇല്ലേ? വെറുതെ ഇങ്ങനെ കേട്ടിക്കേനി. ഒക്കെ മുണ്ടാതെ ഇങ്ങനെ കേട്ടിക്കല്ലേ? ഓരിപ്പോ വരും, ഓര് വന്നിട്ട് ഇങ്ങനെ കാണാൻ അങ്ങനെ ഉഷാറാവി. എന്നാലാ നമ്മളൊന്ന് ഉഷാറാവും. ഉഷാറാക്കി നമ്മള്. അപ്പൊ പാട്ടും ഗാനങ്ങളൊക്കെ ഇനി തുടങ്ങിയാലോ? പൊളിച്ചെടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇനി ഡാൻസും പാട്ടും വേണ്ടേ? ഡാൻസ് കളിക്കണ്ടേ? റെഡിയല്ലേ? പൊളിച്ചടിക്കാലോ?
കൊമ്പങ്ങാട്
നിങ്ങള് ഡാൻസ് കളിച്ച് സപ്പോർട്ട് ചെയ്യൂലേ? ഞങ്ങളെ വീഡിയോസുകളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോസ് ഏതാ നിങ്ങൾക്ക്?
ഫാന്റസി പാർക്കത്തെ വീഡിയോ ഇവിടെ എങ്ങനെ ചെയ്യാം? അതില് വെള്ളമൊക്കെ വേണ്ടേ?
ഏത്? ഇല്ല, വെള്ളത്തിൽ കളിച്ചേ ഫാന്റസി പാർക്ക്, ഫോറോ ഫാന്റസിയെ. അതല്ലാതെ വേറെ ഏതാ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക്? എങ്ങനെ? വെള്ളിയാഴ്ച കബഡി നടത്തണം. അതാണ് കേട്ടോ, വെറൈറ്റി ഒന്നും ഒന്നു കബഡി നടത്തണം. അത് നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പൊ നിങ്ങൾക്ക് നീർക്കോലി വീരാനും തവളേനൊന്നും ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ? എന്നാ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മണിച്ചിത്രത്തായാലും നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് തറവാട്ടത്തെ ജാൻമണീനാണോ ഇഷ്ടം? കൊമ്പങ്ങാട് തറവാട്ടത്തെ ജാൻമണീനെ. ആ ജാൻമണീന്റെയും കൊമ്പങ്ങാട് കോയിന്റെ സൗണ്ട് എടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാണോ?
ആ വീഡിയോയിലുള്ള ഒരു ചെറിയൊരു ഭാഗം ഇവിടെ നമുക്ക് ഉണ്ടാക്കാം.
യാരത്?
കൊമ്പങ്കാട് കോയ വാതിലുറക്കേ,
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ വാതിലുറക്കേ, ജുമാക്കോ നേരായി.
അന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ചു നടന്നില്ല, പിന്നല്ലേ
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം. ഇഷ്ടായോ?
ഒന്ന് കയ്യടിക്കേ.
അത് കണ്ടിക്കണോ? ആ വീഡിയോ കണ്ടിക്കണോ? ആ
ഒന്ന് ഉഷാറായിട്ട് നമ്മുടെ മുന്നിൽ നമ്മൾ ദിവസവും നിത്യേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. അപ്പൊ ഇവരെ നമ്മൾക്ക് അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. നമുക്ക് മിമിക്രി ചെയ്യിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസിൽ നമ്മൾ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് മാറണം.
എല്ലാം ഉണ്ട്.
അപ്പൊ നിങ്ങൾ ആവശ്യപ്പെട്ടോളൂ.
അപ്പൊ ഇനി അടുത്തത് നമുക്ക് ഈശ്വര പ്രാർത്ഥന ആയാലോ? കൂടെ പാടുവോ? കുമ്പങ്ങാട് തറവാട്ടത്തെ ഈശ്വര പ്രാർത്ഥനയാണ്. എല്ലാരും ഒപ്പം പാടണം. ഞാനാണ് തുടങ്ങുന്നത്. നിങ്ങളൊപ്പം പാടുന്നുള്ള ഉറപ്പല്ലേ? തുടങ്ങല്ലേ? റെഡി?
അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പി ചുണ്ടലി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി.
നിന്റെ അടി ഇങ്ങനെ മാറിക്കേ.
അപ്പൊ അത് ഇഷ്ടായോ? നിങ്ങൾ കജ്ജടിയൊന്നുമില്ല, ഞാൻ പോവാ.
ഒന്നായിക്കോട്ടെ, ഞങ്ങൾ പോട്ടെ. കുഞ്ഞാപ്പോ ഏതെങ്കിലും ഒരു മിമിക്രിന്റെ എടുത്തു കൊടുത്താ എന്നാലും പോലെ ഒരുങ്ങുള്ളൂ.
ഇനി മിമിക്രി ഇഷ്ടമാണോ നിങ്ങൾക്ക്? സപ്പോർട്ട് ചെയ്യോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് മലയാള സിനിമയില് MIT Musa എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്, കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് നമ്മളെ പാത്തു എന്ന് പറഞ്ഞൊരു കഥാപാത്രം, സുരഭി. അതിന്റെ സൗണ്ട് എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങള് സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാണോ? എന്നാ കേട്ടോളി.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയത് എന്റെ സമ്മതം കഴിച്ചാ. ഇന്നേക്ക് ദുർഗാഷ്ടമി, അന്നെ നമ്മൾ കൊന്നി, അന്റെ രക്തത്തെ നമ്മൾ കുടിച്ച് ഓങ്കാല നടനമാടും അവന്റെ മൂസക്കായേ. മാണ്ടാ മാണ്ടാന്നൊന്ന് പറയേ, ജഡ്ജസ് കുത്തിരിക്കൊണ്ടേ.
Thank you, thank you.
ഒന്ന് ഉഷാറായിട്ട് കൈയടിച്ചേ നമ്മുടെ നാട്ടില്.
നല്ലൊരു കയ്യടി കൊടുക്ക്. കയ്യടി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പരിപാടി ഇപ്പൊ അവസാനിപ്പിക്കാം നമ്മള്.
ഓക്കെ,
ചോദിച്ചു വാങ്ങണേ, അല്ല എന്താ ചെയ്യാ?
അപ്പൊ അടുത്തത് ഏതാണ് നമ്മൾ മിമിക്രി എടുക്കുക?
തവളക്കോയെ.
നിർത്തോലിയേ ഇവിടുന്ന് ഇവരായിട്ട് നടക്കൂല പരിപാടി.
ആ ആ ഫോട്ടോ എടുക്കാം നമുക്ക്. മിമിക്രി ഇഷ്ടമായോ നിങ്ങൾക്ക്? എന്നിട്ട് എന്തൊരു ഉഷാറില്ലാത്തത്? അടുത്ത നമുക്ക് നല്ലൊരു പാട്ടായാലോ? കൊമ്പങ്കാട് പോയാലും പാട്ടൊക്കെ
ഇവിടെ പാട്ടുകാരുണ്ടല്ലോ, വരി നമുക്ക് വരി, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരും. കേറി വരി, എല്ലാരും കൂടെ കൂടിയിട്ട് തമർത്തണം.
വാ വാ വാ, സ്റ്റേജിലേക്ക് വരാം.
നിങ്ങളെ വിളിച്ചിട്ട് എന്താ നമ്മള് പാട്ട് പാടാൻ ബേസിട്ടല്ലേ, ഇവിടെ വരുമ്പോ എന്തേലും കാട്ടണ്ടേ?
അല്ല,
കൈക്കന്ന് പോയാൽ ഞങ്ങൾ ഏറ്റെടുക്കുമല്ലോ.
നമ്മളൊക്കെ ഇവരെ അറിയപ്പെടുന്നത് കൊമ്പങ്കാട് കോയി കുഞ്ഞാപ്പോ ആണ്. ഇവരെ ശരിക്കുള്ള പേരൊന്നും നമുക്കറിയില്ല.
12 പേരായിട്ടുണ്ട് ഞങ്ങൾക്ക്.
ഇവരെ അടുത്ത് തന്നെ നമുക്കതറിയാം. ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താം.
എന്റെ പേര് കരീം, ഇവന്റെ പേര് നസീർ. ഷിക്കു എന്ന് വിളിക്കും, പിന്നെ ലാല എന്ന് വിളിച്ചു, ഇപ്പൊ കോയെന്ന് വിളിച്ചു, ഇവനെ കുഞ്ഞാപ്പു എന്ന് വിളിച്ചു, പിന്നെ
ഇനിയിപ്പോ നാളെ എന്ത് പേരാണെന്ന് പറയാൻ പറ്റില്ല.
നീർക്കോലി കളിച്ചു, തവള കളിച്ചു, സുണക്ക കളിച്ചു, അംസേന്ന് വിളിച്ചു, അങ്ങനെ കുറെ പേരുകളുണ്ട്.
ഓക്കെ,
കോയെന്ന് വിളിച്ചാണ് ചെറിയ കുട്ടികളൊക്കെ.
അപ്പൊ ഏതായാലും നമ്മുടെ പൂനൂരിലെ ലൈല ഇന്റീരിയേഴ്സിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിങ്ങിന്റെ ഈ ഒരു മഹത്തരമായ വേദിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള നല്ല നമുക്ക് ഏവർക്കും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളെ കിട്ടിയതിൽ വളരെയേറെ സന്തോഷിക്കാം. അപ്പൊ അടുത്ത പാട്ടിലേക്ക് പോയാലോ? നല്ല ഉഷാറായിട്ട് ഒരു കയ്യടി വരട്ടെ.
ഇന്നലെ ഒരു വീഡിയോ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? ഫ്ലോറ ഫാന്റസിന്റെ കണ്ടിട്ടുണ്ടോ? അതിന്റെ തുടക്കം ഒരു പാട്ട് പാടിക്കണം, അത് ഇഷ്ടമായിക്കണോ നിങ്ങൾക്ക്? അത് പാടിയാലോ? ഉറപ്പാ? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടേണേ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ. രസല്ലേ?
വേറെ പാട്ട് എന്റെ പുറത്ത് കയറി കാണാൻ ആന കളിച്ചിട്ടില്ലേ?
അതിപ്പോ ഏതേ?
ആ പാട്ട് കളിച്ചു. ആ സൈനിന്റെ ലൈനിങ് ഞാൻ എന്റെ പുറത്തൊന്നാണ്ട് നിന്നു. മെല്ലെ പറ. കൊമ്പങ്ങാട് പോയ.
അത് ഏതേ? കൊമ്പങ്ങാട് കോയ കുഞ്ഞപ്പൂന്റെ വാപ്പ സൈനന്റെ ലൈന് മോനെ ജാട പോരെ? ഓക്കെ അല്ലേ? നിങ്ങൾ ഉഷാറായിട്ട്.